ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെളുത്തുള്ളി രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ഉണ്ടാക്കുന്ന രസത്തിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രസം. വെളുത്തുള്ളി എന്ന് പറയുമ്പം തന്നെ അറിയാലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസമാണ്. എന്നാൽ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, പിന്നെ പച്ചമുളക്, അത് കാന്താരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പിന്നെ കുറച്ച് ജീരകം, ഇത്രയൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്കത് മാറ്റുക. ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടിയാൽ ഒന്നും സാരമില്ല. ആവശ്യത്തിന് വെള്ളം ഒരു മൂന്ന് കപ്പ് വെള്ളമോളം ഒഴിക്കുന്നുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉരുള പുളിയെടുത്ത് കുതിർത്ത് വെച്ചിട്ട് ആ ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിക്കുക. കൂട്ടത്തിൽ ഇത്തിരി ഉപ്പും ചേർക്കണം. അപ്പോൾ അത് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്നപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിയൊന്നും പോക്കാതെ ഒന്ന് കുത്തിയെടുക്കണം. അതൊന്ന് പൊട്ടിച്ചാൽ മതി, അധികം ചതഞ്ഞു പോകരുത്. ഇത് ഈ ഇതുപോലെ. പിന്നെ വേണ്ടുന്നത് കുറച്ച് തക്കാളിയാണ്. ഒരു പാനിൽ ഇത്തിരി എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് അതിൽ ജീരകം, കായം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഒന്ന് ചൂടാക്കുക. ചെറിയ തീയിലാണ് ചൂടാക്കേണ്ടത്, മഞ്ഞൾപ്പൊടിയൊന്നും കരിഞ്ഞു പോവരുത്. എന്നിട്ട് അതിലേക്ക് ഈ കട്ട് ചെയ്ത തക്കാളി കഷ്ണങ്ങളിട്ട് അതൊന്ന് വഴറ്റുക. അത് പൊട്ടിപ്പോവരുത് തക്കാളി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ചതച്ച് വെച്ച വെളുത്തുള്ളിയില്ലേ അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ വെളുത്തുള്ളീൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് പോകണം. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ ചൂടാക്കാൻ വെച്ച രസക്കൂട്ടിലേക്ക് ഇത് താളിച്ച് കൊടുക്കുക. പിന്നെ ഇത് അധികം തിളച്ചൊന്നും വരണ്ട, കുറച്ചൊരു തിള വരുമ്പോഴത്തേക്ക് തന്നെ ഓഫ് ചെയ്യണം. ഈ ഒരു രസം, വെളുത്തുള്ളി രസം കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും കഴിയുന്നതും ഒന്ന് ട്രൈ ചെയ്യണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് മതിയാവില്ല. എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്യണേ.